മൂത്ത പുത്രനായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ജനിച്ചു.
കേരള കലാമണ്ഡലത്തിൽ നിന്നും എട്ട് വർഷം കഥകളി, ചെണ്ട, ഉടയ്ക്ക പരിശീലനം പൂർത്തിയാക്കി. കാലടി സംസ്കൃത സർവകലാശാലയിൽ നിന്നും സംസ്കൃതം വേദാന്തത്തിൽ M A, M Phil, P H D പൂർത്തിയാക്കി.
കേരള കലാമണ്ഡലത്തിൽ നിന്ന് മൂത്തമന വെങ്കിച്ചൻ സ്വാമി അവാർഡ്, കാലടി സംസ്കൃത സർവകലാശാലയിൽ നിന്നും പ്രതിഭാ പുരസ്കാരം, കേരള സർക്കാരിൽ നിന്നും വജ്രജൂബിലി ഫെലോഷിപ്പ് എന്നിവ ലഭിച്ചു.
മലയാള കവിതാ സമാഹാരം ചാക്കും കെട്ട്, Poetic Beauty of Shankaracharya Chatushloki, Philosophy of Chatushloki എന്നീ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചു.
കേരളത്തിനകത്തും പുറത്തുമായി വിവിധ സർവകലാശാലകളിലായി നാൽപ്പതോളം പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു. എട്ടോളം U G C care listed journalist ജേർണലിസ്റ്റുകളിൽ ആർട്ടിക്കിളുകൾ പ്രസിദ്ധീകരിച്ചു. നിരവധി വേദികളിൽ സഹോദരൻ വിനീത് കണ്ടമംഗലത്തിനൊപ്പം തായമ്പക അവതരിപ്പിച്ചു.
അക്കാദമിക രംഗത്തും കലാരംഗത്തും മികച്ച നേട്ടം സ്വന്തമാക്കിയ ശ്രീ നവനീതിനെ കണ്ടമംഗലം കുടുംബ സംഗമം സ്നേഹാദരങ്ങൾ അർപ്പിക്കുന്നു.
ആദരവ് നൽകാനായി ബ്രഹ്മശ്രീ മുല്ലപ്പള്ളി നാരായണൻ നമ്പൂതിരിയെയും ആദരവ് ഏറ്റുവാങ്ങാനായി ശ്രീ നവനീത് കണ്ടമംഗലത്തെയും സ്നേഹപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു.